ഒന്ന് പതുക്കെ, ഒന്ന് പതുക്കെ, ഓടല്ലേ ഓടല്ലേ, നമ്മ കണ്ടുപിടിക്കാം.
നിനക്ക് പറയാം, ഇപ്പൊ പിടിവിട്ടാൽ അടുത്ത വർഷമേ പുള്ളിയെ കിട്ടൂ. അതാ.
അതും ശരിയാ, പോയി കാണുമോ?
ഏ ഇല്ല, പോകാൻ വഴിയില്ല. നഗരത്തിലെത്തിയാൽ പിന്നെ അത് ഞാൻ ഗ്രാമത്തിലാ. ഇവിടെ കഴിഞ്ഞേ പോകൂ, അതാ ശീലം.
ഓ, താനെന്തടോ ഒന്നും മിണ്ടാത്തത്? സാധാരണ താൻ അങ്ങനെ അല്ലല്ലോ.
ഞാൻ എന്ത് പറയാനാ പ്രഭു, പ്രജകളുടെ കാര്യം മഹാകഷ്ടം. കണ്ടില്ലേ, മദ്യമൊഴുകയല്ലേ പാല് പോലെ. വീടുകളിലെ സ്ത്രീകൾക്ക് തൊഴിലുറപ്പുള്ളത് കൊണ്ട് അടുപ്പ് പോയെന്നു.
സത്യം, നാം അത് തന്നെയാണ് ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ കേരളത്തിന്റെ സ്ഥിതി എന്താകുമായിരുന്നു?
ഹോ മാവേലി, എൻ്റെ മാവേലി, എൻ്റെ മാവേലി, എവിടെയെല്ലാം തിരഞ്ഞു. ഇതാ പറയുന്നത് അന്വേഷിപ്പിൻ കണ്ടെത്തുവിനെന്ന്. മാവേലി ഞങ്ങളെ സഹായിക്കണം. വാ, നമുക്ക് അവിടെ ഇരുന്ന് സംസാരിക്കാം. കടക്ക് പുറത്ത്.
സമയം കളയാതെ കാര്യം പറ, ഇനിയൊന്നും നോക്കണ്ട.
ഞങ്ങൾക്ക് സന്തോഷം നിറഞ്ഞൊരു ഓണക്കാലമായിരുന്നു ഈ തവണത്തേത്. അതിന് പ്രധാന കാരണം മാവേലി തന്നെയാണ്.
നോമാണോ കാരണം?
അതെ അതെ, ഒരു റിക്വസ്റ്റ് ഉണ്ട്, അതൊന്ന് സാധിച്ചു തരണം. വർഷത്തിൽ ഒരു തവണയല്ലേ ഇപ്പോൾ വരുന്നുള്ളൂ, അതൊരു മൂന്നോ നാലോ തവണ ആക്കണം. ഈ വർഷം കേരളത്തിൽ മദ്യത്തിൻ്റെ ഉപയോഗം എന്തുമാത്രം കൂടിയിട്ടുണ്ടെന്ന് മഹാബലിക്ക് അറിയാമല്ലോ. ഞങ്ങളുടെ സാമ്പത്തിക പ്രതിസന്ധി മാറാൻ ഇതേ ഉള്ളൊരു മാർഗം. ഒക്കുമെങ്കിൽ ക്രിസ്മസിന് സാന്താക്ലോസിൻ്റെ കൂടെ ഒന്ന് വരണം. ഞങ്ങളുടെ ഖജനാവ് നിറയും.
അസംബന്ധം പറയുന്നു.
അമ്മാതിരി വർത്തനമൊന്നും വേണ്ട.
മദ്യമാൾക്ക് പുതിയ എന്തെല്ലാം ആനുകൂല്യമുണ്ടെന്ന് അറിയാമോ?
ജവാൻ വീണ്ടും വരുന്നു.
അടിച്ചു കഴിഞ്ഞ് കുപ്പി മടക്കി കൊടുത്താൽ പണം തിരികെ കിട്ടും. അങ്ങനെ എന്തല്ല.
ജനത്തിന്റെ നിക്കറ് കീറും.
ആരെ കാല് വേണോ പിടിക്കുക.
നാമും ഇവിടെ ഒരു കാലത്ത് ഭരിച്ചിരുന്നു. അന്ന് കേരളം ഇങ്ങനെയായിരുന്നില്ല. നമുക്ക് മുങ്ങാം, ഇനി ഇവിടെ നിന്നാം നമ്മെ കൂടി വിറ്റ് കാശാക്കും.
അയ്യോ മാവേലി പോവല്ലേ, മാവേലി പോവല്ലേ, മാവേലി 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 മാവേലി.
മാവേലി, മാവേലി, മാവേലി.